വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഇരിക്കൂർ ഉപജില്ലാ സർഗോത്സവം ചെമ്പേരി ദേശമിത്രം യു പി സ്കൂളിൽ സംഘടിപ്പിച്ചു. ഇരിക്കൂർ നിയോജകമണ്ഡലം M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു. എം എൽ എ ഫണ്ടിൽ നിന്ന് ദേശമിത്രം യു പി സ്കൂളിന് ലഭിച്ച മൂന്ന് ലാപ്ടോപ്പുകളുടെ സ്വിച്ച് ഓൺ കർമ്മവും വിദ്യാരംഭം സബ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുറത്തിറക്കിയ ആകാശവാതിൽ ആസ്വാദനക്കുറിപ്പ് സമാഹരണത്തിന്റെ പ്രകാശന കർമ്മവും എം എൽ എ നിർവഹിച്ചു.
വിദ്യാരംഗം നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഏറ്റവും പ്രോജ്വലമായിട്ടുള്ള, ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു പ്രവർത്തന പദ്ധതിയാണ് എന്ന് നമുക്കറിയാം. കുട്ടികളുടെ സർഗാത്മകതയെ പ്രോത്സാഹിപ്പിക്കാൻ, എഴുത്തും വായനയെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, വായനാശീലം പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി, നമ്മുടെ നാടിന്റെ ഏറ്റവും ഉന്നതമായ സാംസ്കാരിക മൂല്യങ്ങളെ, നമ്മുടെ കലയെ, നമ്മുടെ സാഹിത്യത്തെ എല്ലാം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും അതുല്യമായിട്ടുള്ള ഉദ്യമമാണ് വിദ്യാരംഭം എന്നുള്ളത് നാം വളരെയേറെ കൃതാർത്ഥതയോടെയാണ് ഓർക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ കഴിവുകളെ, അവരുടെ വിവിധങ്ങളായിട്ടുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനും കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കാനും വിദ്യാരംഗത്തിന്റെ വിവിധങ്ങളായ പദ്ധതികളിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ അധ്യാപകരുടെ ഒരു കൂട്ടായ്മ വളർത്തിയെടുക്കാനും അധ്യാപകരുടെ സർഗശേഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് കൂടി വളരെ മികച്ച പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നു എന്നുള്ളത്.
ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം എം വി മിഥുൻ, ഇരിക്കൂർ ഉപജില്ലാ വിദ്യാഭ്യാസ officer Girish Mohan, B P C Sunilkumar, T V O, വിദ്യാരംഗം ഉപജില്ലാ കൺവീനർ കെ പി സുനിൽകുമാർ, സോജൻ ജോർജ്, പ്രധാനാധ്യാപിക O C Babylatha, Pramod Kaliyath, Biju Neduvalur, V K Baiju, K P R Seena, C M Usha, P Priya, Aditya Prem എന്നിവർ സംസാരിച്ചു. കഥാരചന, കവിതാരചന, പുസ്തക ആസ്വാദനം, നാടൻപാട്ട്, അഭിനയം, ചിത്രരചന എന്നീ ശില്പശാലകൾ നടന്നു. മധു പനക്കാട്, ഒ എം രാമകൃഷ്ണൻ, ജിഷ ചാലിൽ, ഉല്ലാസ് ഒതയോത്ത്, സായന്ത് കണ്ണൂർ, പവിത്രൻ കൊയ്യോട്, കൃഷ്ണൻ വടശ്ശേരി എന്നിവർ ശില്പശാല നയിച്ചു. സമാപന സമ്മേളനം മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രമണി ഉദ്ഘാടനം ചെയ്തു. ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടിയവർക്കുള്ള ട്രോഫിയും പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കുമുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു.